ചേട്ടാ, ഈ കാണുന്ന ഈ കാണുന്ന ഇത്ര ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിട്ട് പോയി. സാറന്മാരെല്ലാം അവരുടെ നിയമം പാലിച്ചു. ഈ ഈ അടച്ചിട്ട് ഈസ്റ്ററിന് മുമ്പ് നടന്ന സംഭവമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം, സ്കൂൾ തുറക്കാൻ പോകണം, ഇതാര് നിൽക്കും? നമ്മുടെ വെള്ളം, നമ്മുടെ വെള്ളത്തിന്റെ മൂന്ന് മൂന്ന് ലക്ഷം രൂപ നമ്മൾ നഷ്ടം വന്ന്. ഫിർദോസ് സഖാവ് മൂന്നാല് വെള്ളത്തിന്റെ പങ്കടിച്ച് എല്ലാം പോയി, നമ്മൾ സഹിച്ചു. ഈ തുച്ഛ തുച്ഛമായ നാൽപ്പത് ഗ്ലാസ് പൊട്ടിന്ന് മണി ഒരു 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 പാവപ്പെട്ട നിരപരാധി പയ്യനെ അകത്തിരുത്തിയേക്കണ്.
ഇന്ന് ചർച്ചയിൽ വന്ന നിർദ്ദേശങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണോ?
വിശ്വാസമില്ല, നമുക്കിപ്പോ ഒരു വിശ്വാസമില്ല. അത്
ചേട്ടാ, ഇപ്പോൾ മാറ്റിയതാണോ ഇവിടെ?
സമരം തുടരുമോ ചേട്ടാ? സമരം തുടരും.
പോലീസ്
ചെയ്യും. ഞങ്ങളെ ഞങ്ങളെ പെരുമാതുറയിലെ എല്ലാ കുടുംബത്തെയും ഇറങ്ങി ഞങ്ങളെ കൊച്ചു മക്കളെ ഉൾപ്പെടെ ഇറക്കി ഞങ്ങൾ സമരം ചെയ്തിരിക്കും. ഞങ്ങൾ ഈ പോലീസിന്റെ ഗുണ്ടായിസത്തിന് ഞങ്ങൾ കീഴടങ്ങിയെന്ന് ഒരു പോലീസുകാരനും കരുതണ്ട. ഞങ്ങൾ നാളെ ഞങ്ങളെ സ്ത്രീകളെ ഞങ്ങൾ ഈ നടു റോട്ടിൽ ഈ തെരുവിൽ ഞങ്ങൾ ഇറക്കിയിരിക്കും. നാളെ തിരുവനന്തപുരം ജില്ല ഞങ്ങൾ സ്തംഭിപ്പിക്കാൻ വിചാരിച്ചാൽ ഈ കടലിന്റെ മക്കൾ വിചാരിച്ചാൽ നടന്നിരിക്കും. അത് നടക്കുക തന്നെ ചെയ്യും.
കുറച്ച് തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ?
നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ?
കുറച്ച് തീരുമാനങ്ങൾ വന്ന് സമരസമിതി വായിച്ചു കേൾപ്പിച്ചില്ലല്ലോ, മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ? എന്താണ് നിർദ്ദേശം പറയുന്നത്? നമ്മൾ അറിഞ്ഞില്ല.
ചർച്ചയ്ക്ക് ശേഷം ചർച്ചയ്ക്ക് ശേഷം മത്സ്യത്തൊഴിലാളികളുടെ അംഗം പ്രതിനിധി ഇവിടെ വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത് അങ്ങനെയാണ്.
ഉദ്യോഗസ്ഥരെ അവരുടെ ജോലി ചെയ്തു, അവർക്ക് അവരെ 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 ഏൽപ്പിച്ച ജോലി അവർ ചെയ്തു. പക്ഷേ ഈ ജനങ്ങളെ നിങ്ങൾ ഈ കാണിക്കുന്ന ആ ഈ കാണിച്ച ഉദ്യോഗസ്ഥന് കാണിച്ച ഒരു ശതമാനം നമ്മളെ കാണിച്ചെങ്കിലേ ഈ കടലിൽ നമ്മൾ പണിക്ക് പോയെന്നെ
നിങ്ങളിപ്പോ ഉപരോധം അവസാനിപ്പിക്കുന്നുണ്ടോ?
അവസാനിക്കുന്നില്ല, ഒന്നുമായില്ല. നമ്മളെ ഉദ്യോഗസ്ഥരെയോ ഒരു നിയമപാലകരെയോ നമ്മൾ തെറ്റി തെറ്റി പറയുന്നില്ല. നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ചെയ്തേക്കും,
തുടരാൻ പോവുകയാണ് ഇവിടെ.
തുടരും.
വളരെ സമാധാനപൂർവ്വമായിട്ട് നടന്നുകൊണ്ടിരുന്ന സമരമാണ് ഇത്.
നിങ്ങൾക്ക് പോകാനുള്ളത് ഒരു ഉദ്യോഗസ്ഥനും നമ്മൾ കുറ്റം പറഞ്ഞില്ല.
വളരെ സമാധാനപൂർവ്വമായിട്ട് നടന്നുകൊണ്ട്
നിയമപാലകർ അവർ നിയമം ചെയ്യുന്നു. പക്ഷേ ഈ കാണിച്ചത്
കേട്ടോ, ഇത് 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 വളരെ സമാധാനപൂർവ്വമായിട്ട് നടന്നൊരു സമരമാണ്.
ഉദ്യോഗസ്ഥരെ ഇളക്കി.
നമ്മൾ
ഏ ഈ കാണുന്ന ഈ കാണുന്ന ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ കാണുന്ന muthalappozhi അടഞ്ഞ സമയത്ത് ഒരുപാട് ഫാം, കോഴി ഫാം, ആട് ഫാം ഇല്ലേ, ആട് ഫാം ഇതെല്ലാം കഴിഞ്ഞിട്ട് തുച്ഛമായ ചെറിയൊരു ഒരു ചെമ്മീൻ വളർത്തുന്ന ഒരാളുടെ ഒരു വീഡിയോ നിങ്ങളെല്ലാം എടുത്താണ്, ഇവിടെ എല്ലാം ചെയ്താണ്.
ഇത് നിങ്ങൾക്ക് അണ്ണാ അണ്ണാ ഒരു സെക്കൻഡ് പറയും.
നമ്മളെ ജനങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു മീഡിയക്കാരൻ നിങ്ങളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടി വന്ന് കാണിക്കുന്നു, പോകുന്നു. പക്ഷെ ഒരാൾ പോലും നമുക്കൊരു അനുകൂലമായിട്ട് നിൽക്കില്ല. ചില ചാനലുകൾ നിൽക്കും, എന്നറിയാം, രാഷ്ട്രീയമായ അവരുടെ ഉദ്ദേശം. നമ്മളാരും ഒരു രാഷ്ട്രീയം നമ്മളില്ല. പക്ഷേ ഈ കാണിച്ചത് മഹാപോക്കൃതമാണ്, നമ്മളെ വഞ്ചിക്കുകയായിരുന്നു. നമ്മളെ നേരം വെളുക്കുമ്പോൾ കണ്ണു തുറക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കെല്ലാം കുടുംബമുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസം. ഈ ഈസ്റ്റർ വന്നു, എല്ലാം കടലടച്ചു, എല്ലാം പണയത്തിലാണ്, എല്ലാമാണ്. നമ്മളുടെ വള്ളങ്ങൾ മൂന്ന് വള്ളങ്ങളും മൂന്ന് ഏഴ് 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 വള്ളങ്ങൾ ഈ പങ്കടിച്ചു. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് റിപ്പോർട്ട് ചെയ്തില്ലേ, ഈ കാണുന്ന വള്ളങ്ങൾക്കെല്ലാം മൂന്ന് ലക്ഷം നഷ്ടം. ഈ കാണുന്ന ഒരു അടാസ് അടാസ് ഒരു ഗ്ലാസ് പൊട്ടിയപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു സഹോദരനെ അറസ്റ്റ് ചെയ്തു. അവൻ പോട്ടെ, അവൻ ഇനി പോകുമ്പോൾ അവൻ അടുത്ത ക്രിമിനലായിട്ട് വരുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ കിടക്കുന്ന ആൾക്കാർ അവനെ ഒരുപാട് ശീലങ്ങൾ പഠിപ്പിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയായിരിക്കും.